നമസ്കാരം, ഞാൻ Adv.Gayathri Sudhakaran. കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ തന്നെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്, അല്ലെ? പലരും ആത്മഹത്യ ചെയ്യുന്നു, കുട്ടികളുമായി ആത്മഹത്യ ചെയ്യുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു, ടീനേജിലുള്ള കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി അല്ല പലരും മരിച്ചു പോകുന്നു. ഈ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ കാലം എത്തി നിൽക്കുകയാണ്. ഇതിന്റെ എല്ലാം ബേസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മെന്റൽ ഹെൽത്തിന്റെ ഒരു ആരോഗ്യകരമായ മെന്റൽ ഹെൽത്ത് ഇല്ല എന്നുള്ളതാണ്. അതായത് മെന്റൽ ഹെൽത്തിന്റെ വീക്ക്നെസ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മളൊരു മെന്റൽ ഹെൽത്തിന്റെ സപ്പോർട്ട് എടുക്കാൻ, ഒരു പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു സപ്പോർട്ട് എടുക്കാൻ എല്ലാവരും തന്നെ തയ്യാറാവണമെന്നില്ല. ഒരുപാട് അഡ്വാൻസ്ഡ് ആയി ഒരുപാട് പേരൊരു എക്സ്പെർട്ടിന്റെ സഹായം തേടുന്നുണ്ട്. പക്ഷെ പലരും തേടാതെ ഇരിക്കുന്നതുമുണ്ട്. നമ്മളൊരു പനി വന്നാൽ നമ്മൾ ചികിത്സ തേടും. പക്ഷെ ഒരു മാനസിക സംഘർഷം വന്നാൽ അതൊന്ന് കൗൺസിൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടോ എന്ന് സോൾവ് ചെയ്യണമെന്നോ തയ്യാറാവാത്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ആത്മസംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഇന്ന് പലരും ജീവനോടെ തന്നെ ഇരിക്കുമായിരുന്നു. പലരും ആത്മഹത്യ ചെയ്യില്ല, പലരും കൊലപാതകങ്ങളിലേക്ക് പോവില്ല. കുട്ടികൾ തമ്മിൽ തന്നെ ആണെങ്കിലും ഇപ്പോഴത്തെ ടീനേജ് എന്ന് പറയുന്നത് ഒരുപാട് ആങ്സൈറ്റി റിലേറ്റഡ് ഇഷ്യൂസ് അനുഭവിച്ചു വരുന്നവരാണ്. അവർക്ക് വേണ്ട ഒരു കൗൺസിലിംഗ് കൊടുത്തിരുന്നെങ്കിൽ അവരൊരു പക്ഷേ ഈ ലഹരി എന്ന് പറയുന്ന ഒരു സുഖത്തിന്റെ പുറകെ പോകാതെ അവരുടെ ജീവിതത്തിന് ഒരു ചിട്ടയായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി പോയേനെ. സോ ചെയ്യേണ്ട ഒരു കാര്യം, നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണ്, ഒരു ആത്മസംഘർഷം അനുഭവിക്കുകയാണ്, നമ്മളെ കേൾക്കാൻ ആളില്ലാത്തൊരു നിമിഷമാണ്, നമ്മൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല, സൂയിസൈഡൽ തോട്ട്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്വയം നശിക്കുവാനും മറ്റുള്ളവരെ നശിപ്പിക്കുവാനും ഒരു തോട്ട് വരുന്നു, എന്ത് ചെയ്യണം എന്നറിയത്തില്ല എന്നൊരു സിറ്റുവേഷൻ വരികയാണ്, ആരോടെങ്കിലും സംസാരിക്കാൻ തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള ഒരു ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് ആയിരുന്നു, 2 വർഷം മുന്നേ ഇത് ഓപ്പൺ ചെയ്തതാണ്. ടെലിമാനസ് എന്നാണ് ഈ പ്രോജക്റ്റിന്റെ പേര്. അതിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ് താഴെ കൊടുത്തിരിക്കുന്നത്. 24/7 നമുക്ക് വിളിക്കാം. ഏത് റീജിയൻ ആണെങ്കിലും ഏത് റീജിയണൽ ലാംഗ്വേജ് ആണെങ്കിലും ശരി നമുക്ക് വിളിക്കാം. വിളിച്ച് ഒരു മാനസിക ആരോഗ്യ വിദഗ്ധന്റെ സഹായം നമുക്കിവിടെ തേടാവുന്നതാണ്. ഇപ്പോൾ മലയാളിയാണെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ തന്നെ നമുക്ക് സംസാരിക്കാനും ഒരു മെന്റൽ ഹെൽത്ത് എക്സ്പേർട്ടിന്റെ സഹായം നേടുവാനും നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സഹായം അവർ നമുക്ക് നൽകുന്നതുമാണ്. So don't forget to call this number if you are facing a major problem relating mental health. Major ആണെങ്കിലും മൈനർ ആണെങ്കിലും നമ്മൾക്ക് ആ ഒരു സമയം ഒന്ന് തരണം ചെയ്ത് കിട്ടിയാൽ ഒരു പക്ഷേ ജീവിതത്തിൽ ഒരു വലിയ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. So don't forget to call this number. Thank you.